ഇന്ന് യു എസ് യു കെ മാർക്കറ്റുകൾക്ക് അവധിയാണ്. ഈ ആഴ്ചയിൽ വരുന്ന ഡാറ്റകളിൽ വെള്ളിയാഴ്ച വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് പ്രധാനമാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.